ഒരു സൂപ്പർ ഐറ്റമാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മൾ. വിചിത്ര സിൽക്കിൽ അഫോർഡബിൾ റേറ്റിൽ ഹാൻഡ് വർക്കിൽ വരുന്ന ഒരു അടിപൊളി ഐറ്റം. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസ് നോക്കിയാൽ നല്ല റിച്ച് ആൻഡ് എലഗന്റ് ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സെന്റർ പോർഷനിൽ കുറച്ച് പ്ലീറ്റ്സ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഡ്രസ്സായിട്ടോ അല്ലെങ്കിൽ നമുക്ക് പാൻസ് പെയർ ചെയ്തിട്ട് ഒരു കുർത്തി ടോപ്പായിട്ടോ ഒക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. മൂന്ന് കളർ ഷെയ്ഡ്സ് ആണ് ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോ ഷെയ്ഡ്സ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ്. പീക്കോ ബ്ലൂ അല്ല, ഒരു പൊന്മാൻ നീല കളർ എന്നൊക്കെ നമ്മൾ പറയുന്ന ആ ഒരു കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിവിടെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. യോക്ക് പോർഷനിലായിട്ട് ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ്. നല്ല ലൈറ്റ് കളർ പേൾസും കട്ട് ബീഡ്സും സീക്വൻസും എല്ലാം കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഒരു വർക്കാണ്. സെന്റർ പോർഷനിലായിട്ട് നമ്മളിത് ഇവിടെ നിന്ന് ഇത്രയും പോർഷനിലായിട്ടാണ് പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ക്ലോസ് കണ്ടാൽ അറിയാം, നല്ലൊരു വെറൈറ്റി പാറ്റേൺ ആണ്. ബാക്ക് സൈഡ് വന്നിട്ട് പ്ലെയിൻ ആണ്. 3/4 സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ക്രേപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫ്ലോയി മെറ്റീരിയൽ ആണ്. വിചിത്രയുടെ തന്നെ നല്ലൊരു ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു അടിപൊളി പാറ്റേൺ ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഇതിന്റെ വർക്ക് വന്നിരിക്കുന്നത് എങ്ങനെയാണ്, നമ്മളൊരു യോക്ക് പോർഷനിൽ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സെയിം ടോണിൽ തന്നെയുള്ള ബീഡ്സും കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. സീക്വൻസും ഉണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലീറ്റ്സ് ആണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ സൈഡ് പോർഷനിൽ വരുന്നില്ല, സെന്ററിൽ മാത്രം. ബാക്ക് പോർഷൻ പ്ലെയിൻ A line ആണ്. 3/4 സ്ലീവ്സ് ആണ്. ക്രേപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല അടിപൊളിയായിട്ടൊരു ഐറ്റമാണ്. നമുക്കൊരു സെമി പാർട്ടി ആയിട്ടൊക്കെ സ്റ്റൈൽ ചെയ്യാൻ പറ്റും. Medium, large, XL, double XL sizes available ആണ്. ഫൈനൽ കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. സോഫ്റ്റ് മെറ്റീരിയലാണ്, വിചിത്ര സിൽക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ക്ലോസ് നോക്കി അറിയാം, ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. സെയിം ടോണിന്റെ തന്നെ ബീഡ്സും ഗോൾഡൻ കട്ട് ബീഡ്സും ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള ഹെവി ആയിട്ടുള്ള വർക്കാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഇവിടെ ആയിട്ട് കുറച്ച് പ്ലീറ്റ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. റേറ്റ് ആണ് ഇതിന്റെ ഹൈലൈറ്റിംഗ് 699. 699. നല്ലൊരു മെറ്റീരിയൽ, നല്ല ഹാൻഡ് വർക്കിൽ, നല്ല സ്റ്റിച്ചിങ്ങിൽ, നല്ല കുറച്ച് കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. സോ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂവോ ഇൻസ്റ്റാഗ്രാം ത്രൂവോ വെബ്സൈറ്റ് ത്രൂവോ പർച്ചേസ് ചെയ്യും.